Tecno Foods-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലെ മീൻ പറഞ്ഞാൽ ആരലെ മീനാണ്. ഇത് വെച്ച് നമ്മളൊരു ഗ്രില്ലിൽ ചുട്ടെടുക്കാൻ പോവാണ്. മീൻ മസാലയൊക്കെ തേച്ച് ഒരു അടിപൊളി ഗ്രില്ലിൽ ചുട്ടെടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇടാം. എന്നും പറയുന്ന പോലെ ഈ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ആളെന്ന നോട്ടിഫിക്കേഷൻ ഇട്ട് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിട്ടാലോ.
1, 2.
നമുക്ക് ഈ മീനൊന്ന് നല്ലൊന്ന് കേക്ക് എടുക്കണം. ഇതിപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ എല്ലാ ഉള്ളിലത്തെ എല്ലാ പൺഡ്രൈവും എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി തന്നെയാണ് വര കിട്ടണത്. നമ്മളെല്ലാം മാറ്റി, ഞങ്ങളെ വേറെ ഒരാളാണ് മാറ്റിയത്. ഇത് നമുക്കൊന്ന് നന്നായി കേൾക്കണം. നമ്മൾ നന്നായി കെഗിയില്ല, നന്നായി ഒന്ന് കെഗുക. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കെഗി കൊല്ലാം. നമുക്കിത് വരട്ട് കൊടുക്കാം. ഈ മീൻമേ വരട്ട് കൊടുക്കണം. നമുക്ക് മീനൊക്കെ നല്ല വരട്ട് കൊടുക്കാം. ഞാൻ ഈ മീനിനെ വരട്ട് ക്ലീനൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ മീന് മാത്രം വരട്ടിട്ടുള്ളൂ. പക്ഷെ മറ്റേ മീനൊന്നും വരട്ടിയില്ല. അപ്പോൾ മറ്റേ മീനിനെ നമുക്ക് വരട്ടിട്ട് കാണാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ പേസ്റ്റാക്കി എടുക്കുകയാണ്. മീനിടാനേ വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്താക്കിയാൽ മതി. നമുക്ക് ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ 2 മീനാണ് ഇട്ട് കൊടുക്കുന്നത്. 3 മീനുണ്ട്. അപ്പോൾ നമുക്ക് മുളക് പൊടി എടുക്കാം, 2 ടേബിൾ സ്പൂൺ നോക്കാം. അപ്പോൾ പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇപ്പം നമ്മൾ ഒരു കാ ടീസ്പൂണൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി നമ്മൾ ഒരു 3/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു നാരങ്ങ നീര്, ഒരു നാരങ്ങ എടുത്താണ്ട് നടു മുറിച്ചാണ്ട് പീഞ്ഞ് കൊടുക്കാം. നാരങ്ങൻ്റെ നീരാണ് പീഞ്ഞ് കൊടുക്കേണ്ടത്. അതിൻ്റെ കുരു നമ്മൾ കളയണം കേട്ടോ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ അരച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് നല്ല മിക്സാക്കി എടുക്കാം. നമുക്ക് ഇനി ആവശ്യത്തിന് ഓയിൽ വെച്ചെടുക്കാം. ഫ്രണ്ട്സ്, നമുക്ക് മീൻമലൊക്കെ ഈ നമ്മൾ എടുത്ത് വെച്ച മസാല എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ചെടുക്കാം. ചെറിയ സൗണ്ടിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാവും. മുള്ളുത്തുന്ന പ്രശ്നം ഉണ്ട് കേട്ടോ. സമാധാനം.
നമുക്ക് ഇതിന്റെ ഉള്ളിലൊക്കെ മീനിന്റെ ഉള്ളിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം മസാല. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ മീൻ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കാം. ഉള്ളിലും സൈഡിലൊക്കെ നല്ലോണം തേച്ച് കൊടുക്കാം. ഉള്ളിലൊക്കെ നല്ലോണം നിന്നോട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുള്ളുത്തണം ശ്രദ്ധിച്ചോളിട്ടോ. അതിന്റെ ഇടയിലുണ്ടാവും വിടവിലൊക്കെ നല്ലോണം മസാല പുരട്ടി ഇങ്ങനെ കൊടുക്കാം. നമുക്ക് ഇതിന്റെ നെറുവിൽ കറിവേപ്പില കൂടി വെച്ചാണ്ട് ഒരു 2 മണിക്കൂർ നമുക്ക് ഒന്ന് എടുത്തേക്കാം. മൂടി വെച്ചാണ്ടൊന്ന് എടുത്തേക്കാം. അപ്പത്തിന് ഇനി നമുക്ക് അപ്പത്തിനും 2 മണിക്കൂർ മീൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പത്തിനും കണലുണ്ടാക്കാൻ, ഗ്രില്ലിന് കണലുണ്ടാക്കണമല്ലോ നമുക്ക്. അപ്പം അത് ഉണ്ടാക്കണ പരിപാടി പോവാം. ഫ്രണ്ട്സ്, നമുക്ക് ഇതൊരു ചിരട്ടയിൽ വെണ്ണൂറിട്ടാണ്ട് അതിക്ക് നമ്മൾ കുറച്ച് മണ്ണെണ്ണ തരാം. കുറച്ച് മണ്ണെണ്ണ വാർന്നാൽ മതി. എന്നിട്ട് നമുക്ക് അതിൽ തീ കൊടുത്താണ്ട് ചിരട്ട കത്തിച്ചാ കേട്ടോ. ഇതാണ് നാപ്പെട്ട ചിരട്ട കത്തിയോളൂ. ഇതുമാതിരിക്ക് കത്തണതാ. എന്നിട്ട് ഇങ്ങനെ ചിരട്ടയൊക്കെ വെച്ചെടുക്കാം. വീഡിയോ കാണിച്ചു തരാം. നമ്മളെ മീനൊക്കെ 2 മണിക്കൂറായിട്ടുണ്ട്. പക്ഷേ നമ്മളെ തീയും കണലൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രില്ല് ആ കല്ലുമ്മ വെച്ചാണ്ട് എണ്ണ ഒന്ന് തടവി കൊടുക്കണം. എണ്ണ തടവി കൊടുക്കണ തന്നെ ഈ മീൻ ഗ്രില്ലുമ്മ വെക്കുമ്പോൾ ഒട്ടി പിടിച്ചാതൊക്കെയാണ് എണ്ണ തടവി കൊടുക്കണേ. കേട്ടോ, ഇങ്ങനെയാണ് സംഭവമൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. നമുക്ക് ഗ്രില്ല് വെക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഗ്രില്ല് വെച്ചെടുക്കുകയാണ്. ചൂട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് എണ്ണ വെച്ച് കൊടുക്കാം. എണ്ണ ഒക്കെ നന്നാക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് വലിയത് നോക്കി ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഇനി അടുത്ത് നടുവിൽ ചെറുതും വെച്ച് കൊടുക്കാം. ഭയങ്കര ചൂട്. അടുത്തതും വെച്ച് കൊടുക്കാം. കയ്യിൽ കൊണ്ടിരണം. നമുക്കൊന്ന് വെന്തിടണമെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റായി വെച്ചിട്ടുണ്ടാവും. 10 മിനിറ്റ് ഒരു 5 മിനിറ്റ് എത്ര ഉണ്ടാവും. നമുക്കിതൊന്ന് നമുക്ക് മറിച്ച് വെക്കാം. നമ്മളിതിന്റെ കുറവിൽ കറിവേപ്പിന്റെ ഇലയും പിന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തി നമ്മൾ. വെന്തിന് നമുക്ക് ഇതിൻ്റെ മീനിൻ്റെ നുറുവിൽ നാരങ്ങ നീരൊന്ന് ഇതാക്കി കൊടുക്കാം. എല്ലാ മീനിൻ്റെ നുറുവിൽ പിഴിഞ്ഞ് കൊടുക്കാം. മീനൊക്കെ ഇതാ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല വാസനയുണ്ട്. ഇനിയിപ്പോൾ തിന്ന് നോക്കാൻ ടേസ്റ്റ് അറിയാനുള്ളൂ. ഇത് നല്ലൊരു പീസ് വെക്കാണ് കേട്ടോ. പീസ് വെക്കാണ്ട് എടുക്കാം. അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഒരു കയ്യിലും കൊണ്ടിരിക്കണം.